ചിന്താപ്രഭാതം. ഒരൊറ്റ വാക്കുകൊണ്ട് ഉപേക്ഷിച്ചത് ഒരായിരം വാക്കുകൊണ്ട് പോലും നേടിയെടുക്കാനാവില്ലെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. നാം പറയുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. കാരണം കേട്ടയാൾക്ക് അത് പൊറുക്കാൻ മാത്രമേ സാധിക്കൂ, മറക്കാൻ സാധിക്കുകയില്ല. വാക്കുകൾക്ക് പ്രകാശമുണ്ട്, എന്നാൽ അതേസമയം കൂരിരുട്ട് സൃഷ്ടിക്കാനും വാക്കുകൾക്ക് കഴിയും. ആയുധത്തേക്കാൾ മൂർച്ചയുണ്ട് വാക്കുകൾക്ക്. ഒരേ സമയം മുറിവുണ്ടാക്കാനും അതുണക്കാനും നാം പറയുന്ന വാക്കുകൾക്ക് കഴിയും എന്നതാണ് സത്യം. നാം പറയുന്ന വാക്കുകളിൽ പ്രത്യാശയുമുണ്ട്, പ്രതീക്ഷയുമുണ്ട്. നല്ല വാക്ക് പറഞ്ഞു കേൾക്കുമ്പോൾ മനസ്സ് ശുദ്ധമാക്കുന്നു. നീചപദങ്ങൾ കേൾക്കുമ്പോൾ മനസ്സ് മലിനമാകുന്നു. നമ്മുടെ വാക്കുകൾ വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് സാന്ത്വന വചസ്സുകൾ ആശ്വാസം പകരുന്നതും ചേർത്ത് പിടിക്കുന്നതും ആകണം. സ്നേഹത്തിൻ്റെ വാക്കുകൾ എപ്പോഴും എവിടെയും അംഗീകരിക്കപ്പെടും. നല്ല വാക്കുകൾ പറയുന്നവരായി, അതിനനുസരിച്ച് ജീവിക്കുന്നവരായി നമുക്ക് മാറാം. നമുക്കും മറ്റുള്ളവർക്കും മുന്നോട്ടുള്ള ജീവിത പ്രയാണത്തിൽ പ്രഭാവലയങ്ങളാകട്ടെ നമ്മിൽ നിന്നുതിരുന്ന ഓരോ വാക്കുകളും. വാക്കുകളെ നന്മയുടെ ജ്വാലയാക്കി മാറ്റുക. നാം കാരണം ഒരാൾ പോലും വേദനിക്കാൻ പാടില്ല എന്നുള്ളത് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഓർമ്മിക്കേണ്ടതുണ്ട്. നമ്മളിൽ നിന്നും നല്ല സംസാരങ്ങൾ മാത്രം ഉണ്ടാകട്ടെ, ജീവിതത്തിൽ നന്മകൾ മാത്രം ഉണ്ടാകട്ടെ. ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ശുഭദിനാശംസകൾ നേർന്നുകൊണ്ട് രാജീവ്.